Sree Bhuvaneswari ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസം ഏഴാം തീയതി ഞായറാഴ്ച മുതൽ പതിമൂന്നാം തീയതി ശനിയാഴ്ച വരെയുള്ള ഒരാഴ്ചക്കാലത്തെ സമ്പൂർണ്ണ വാരഫലമാണ് ഈ വീഡിയോയിലൂടെ വിവരിക്കുന്നത്. ഈ വാരം സൂര്യൻ ചിങ്ങം രാശിയിൽ പൂരം ഞാറ്റുവേലയിലും ചന്ദ്രൻ വെളുത്തവാവ് മുതൽ സപ്തമി വരെ ചതയം മുതൽ കാർത്തിക വരെയുള്ള നക്ഷത്രങ്ങളിലും സഞ്ചരിക്കുന്നു. മിഥുനം രാശിയിൽ വ്യാഴം പുണർതം നക്ഷത്രത്തിലും ബുധനും കേതുവും ചിങ്ങം രാശിയിൽ പൂരം നക്ഷത്രത്തിലും രാഹു കുംഭൻ രാശിയിൽ പൂരുരുട്ടാതിയിലും ചൊവ്വ കന്നിയിൽ ചിത്തിര നക്ഷത്രത്തിലും ശുക്രൻ കർക്കിടകൻ രാശിയിൽ ആയില്യം നക്ഷത്രത്തിലും സഞ്ചരിക്കുന്നു. മീനൻ രാശിയിൽ ശനി ഉത്രട്ടാതി നക്ഷത്രത്തിൽ വക്രഗതിയിൽ തുടരുന്നു. സെപ്റ്റംബർ ഏഴാം തീയതി പൂർണ്ണ ചന്ദ്രഗ്രഹണവും നടക്കുന്നു. ഗ്രഹങ്ങളുടെ ഈ ഭാവപ്പകർച്ചകളുടെ പശ്ചാത്തലത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള നാളുകളിൽ ജനിച്ചവരുടെ ഈ ആഴ്ചത്തെ സമ്പൂർണ്ണ ഫലം ഇവിടെ വിലയിരുത്തുന്നു. ഈ വാരം അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വാരം ആദ്യം മുതൽ തന്നെ ഒരു ഉന്മേഷം അനുഭവപ്പെടും. തൊഴിൽ മേഖലയിൽ ഉണർവ് പ്രകടമാകും. എതിർപ്പുകളെ മറികടക്കുവാൻ സാധിക്കും. ഏകോപനത്തിൽ മികവുണ്ടാകും. പങ്കാളിത്ത ബിസിനസ്സിൽ പുതിയ പ്രവർത്തന മാനദണ്ഡങ്ങൾ കണ്ടെത്തുന്നതാണ്. പ്രണയികൾക്ക് പരസ്പരം മനസ്സിലാക്കുവാൻ അവസരങ്ങൾ സിദ്ധിക്കും. ചെറിയ തോതിൽ കുടുംബ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. അത് സ്വസ്ഥതയെ ബാധിച്ചേക്കാം. അവിചാരിതമായ ചെലവുകളും വന്നുചേരും. ധനവ്യയത്തിൽ മിതത്വം പുലർത്തേണ്ടതാണ്. ആഴ്ച മധ്യ ദിവസങ്ങൾക്കാകും കൂടുതൽ മേന്മ ലഭിക്കുന്നത്. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കുടുംബജീവിതത്തിൽ സ്നേഹോഷ്മളമായ അനുഭവങ്ങൾ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ ദിശാബോധം കൈവരുന്നതാണ്. പരീക്ഷണ അടിസ്ഥാനത്തിൽ നടത്തുന്ന നീക്കങ്ങൾ വിജയിക്കും. ഭൂമി വിൽപ്പന സംബന്ധിച്ച പുതിയ നീക്കങ്ങൾ നടത്തിയേക്കും. സുഹൃത്ത് സമാഗമങ്ങളിൽ പങ്കെടുക്കുന്നതാണ്. സന്താനങ്ങളുടെ കാര്യത്തിൽ ചില ഉത്കണ്ഠകൾ ഉണ്ടായേക്കാം. തൊഴിൽ തേടുന്നവർക്ക് ആശാവഹമായ അറിയിപ്പുകൾ ലഭിക്കും. ഉദ്യോഗസ്ഥർക്ക് ജോലിഭാരം വർദ്ധിക്കും. ആഴ്ച ആദ്യ ദിവസങ്ങളിൽ ശാരീരിക ക്ഷീണത്തിന് സാധ്യതയുണ്ട്.
കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പല കാര്യങ്ങളിലും അനാവശ്യമായ തിടുക്കം പ്രകടമാകും എങ്കിലും അത് ഒഴിവാക്കുക ആയിരിക്കും ഉചിതമായിട്ടുള്ളത്. അന്യദേശത്തു നിന്നും അവധിക്ക് നാട്ടിലെത്തിയവർ അവധി നീട്ടിൽ നാട്ടിൽ കുറച്ചു ദിവസം കൂടി തങ്ങിയേക്കും. കുടുംബ പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കുവാൻ ശ്രമിക്കും എങ്കിലും മുഴുവനും പരിഹരിക്കുവാൻ ആയേക്കില്ല. വിദ്യാർത്ഥികൾ കലാമത്സരങ്ങൾക്ക് വേണ്ട തയ്യാറെടുപ്പ് നടത്തും. സാമ്പത്തിക കാര്യങ്ങൾക്ക് മങ്ങൽ ഉണ്ടാകില്ല. കച്ചവട രംഗത്ത് ലാഭം വർദ്ധിക്കും. ബിസിനസ് വിപുലീകരണ ശ്രമങ്ങൾ നീണ്ടുപോയേക്കും. കിടപ്പ് രോഗികൾക്ക് മാറ്റം കണ്ടു തുടങ്ങും. പൂർവിക സ്വത്ത് വിൽക്കുന്നതിന് അനുകൂലമായ സാഹചര്യം ഒരുങ്ങും. സാങ്കേതികമായ പുതിയ അറിവ് നേടാൻ സാധിക്കും. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രനാഥനായ ചന്ദ്രന് ഗ്രഹണം സംഭവിക്കുന്നതിനാൽ മനോബലം ചോർന്നു പോകുന്നതായി തോന്നും. ഒരു സന്നിഗ്ധാവസ്ഥ മനസ്സിൽ ഇടം പിടിച്ചേക്കും. എങ്കിലും കർമ്മമേഖലയിൽ ആസൂത്രണം ചെയ്ത കാര്യങ്ങൾ പ്രാവർത്തികമാക്കുവാൻ സാധിക്കും. പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാകുന്നതാണ്. കച്ചവട രംഗത്ത് കൂടുതൽ മുതൽ മുടക്കിന് വാരം അനുകൂലമല്ല. കലാപ്രവർത്തന രംഗത്ത് ശക്തമായ തിരിച്ചുവരവ് സാധ്യമാകും. കുടുംബകാര്യങ്ങളിൽ ജീവിത പങ്കാളിയുടെ അഭിപ്രായം സ്വീകാര്യമാകും. പ്രണയികൾക്കിടയിൽ ഐക്യം ദൃഢമാകും. പുണ്യക്ഷേത്രങ്ങളിൽ ദർശനം നടത്തും. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും നേട്ടം പ്രതീക്ഷിക്കാവുന്നതാണ്. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആത്മവിശ്വാസം ഉയരുന്നതാണ്. കാര്യസാധ്യത്തിന് പരസഹായം വേണ്ടി വരില്ല. സഹപ്രവർത്തകർക്കിടയിൽ സ്വീകാര്യത ഉയരുന്നതാണ്. പുതിയ സംരംഭങ്ങളുമായി മുന്നോട്ടു പോകാൻ തയ്യാറാകും. സർക്കാരിൽ നിന്നും ആവശ്യമായ രേഖകൾ യഥാസമയം നേടുവാൻ കഴിയും. രണ്ടു സ്ഥലങ്ങളിലായി ജോലി ചെയ്യുന്ന ഭാര്യ ഭർത്താക്കന്മാർക്ക് ഒരേ സ്ഥലത്തേക്ക് മാറ്റം ലഭിക്കുന്നതാണ്. സാമൂഹിക സേവന രംഗത്ത് കൂടുതൽ സമയം ചെലവഴിക്കും. ഗവേഷകർക്ക് ആവശ്യമായ പഠന വിവരങ്ങൾ സമാഹരിക്കുവാൻ കഴിയും. സന്താനങ്ങളുടെ ശാഠ്യത്തിന് വഴങ്ങിയേക്കും. ലോട്ടറിയിൽ ഭാഗ്യം പരീക്ഷിക്കുന്നവർക്ക് നേട്ടം പ്രതീക്ഷിക്കാവുന്നതാണ്. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് യാഥാർത്ഥ്യങ്ങളോട് മനസ്സ് പൊരുത്തപ്പെടുന്നതാണ്. പുതിയ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണ ഉണ്ടായിരിക്കും. ഉദ്യോഗസ്ഥർക്ക് കൃത്യനിർവഹണം സുഗമമാകും. വിചാരിക്കാത്ത ചെലവുകളും വന്നു ചേരും. തൊഴിൽ മേഖലയിൽ തർക്കങ്ങൾ പരിഹരിക്കാൻ മുൻകൈയെടുക്കും. യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ ആശാവഹമായ നീക്കങ്ങൾ ഉണ്ടാകും.
ഗൃഹനിർമ്മാണ രംഗത്ത് തടസ്സങ്ങൾ തുടരും. ചിട്ടിയിലോ ലോട്ടറിയിലോ നേട്ടമുണ്ടാകും. ചൊവ്വ നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ വാഹനയാത്രയിൽ കരുതൽ വേണം. മാതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം. പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അവധി കഴിഞ്ഞതിൻ്റെ ആലസ്യം ജോലിയിൽ പ്രകടമായേക്കും. ഉദ്യോഗം തേടുന്നവർക്ക് പ്രതീക്ഷിച്ച നിയമനം ലഭിക്കുവാൻ അല്പം കൂടി കാത്തിരിക്കേണ്ടി വരും. ചർച്ചകളിലും കാര്യ ആലോചനകളിലും ശോഭിക്കുന്നതാണ്. വ്യക്തി ജീവിതത്തിൽ ആയാലും കച്ചവട രംഗത്ത് ആയാലും വാസസ്ഥലം മാറുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ശ്രമം തുടരേണ്ടി വരും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാനായി യാത്രകൾ വേണ്ടിവരുന്നതാണ്. പുണ്യക്ഷേത്രങ്ങളിൽ ദർശനം നടത്തും. ബന്ധുസമാഗമം സന്തോഷം പകരും. ഓൺലൈൻ വ്യാപാരത്തിൽ നേട്ടമുണ്ടാകും. വായ്പകളുടെ തിരിച്ചടവിന് മുടക്കം വരില്ല. ആഴ്ച അവസാന ദിവസങ്ങൾക്ക് മേന്മ കുറഞ്ഞേക്കാം. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മാനസിക ക്ലേശവും കാര്യതടസ്സവും അനുഭവപ്പെടുന്നതാണ്. എന്നാൽ രണ്ട് ദിവസം കഴിയുന്നതോടെ കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാകും. സാമ്പത്തികമായി ഉയർച്ചയുണ്ടാകും. കച്ചവട രംഗത്ത് സജീവമാകുവാൻ സാധിക്കുന്നതാണ്. കുടുംബാംഗങ്ങളുമായി ഒത്തുചേരുവാൻ അവസരം ഉണ്ടാകും. സന്തോഷകരമായ അനുഭവങ്ങളും ഉണ്ടാകുന്നതാണ്. ഭോഗസുഖം ലഭിക്കും. പാരിതോഷികങ്ങൾ ലഭിക്കുവാനും സാധ്യതയുണ്ട്. രാഷ്ട്രീയ രംഗത്തെ നിലപാടുകൾ വിമർശിക്കപ്പെടാം. ചിന്തിച്ചുറപ്പിച്ച കാര്യങ്ങൾ നടപ്പിലാക്കുന്നതാണ്. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അഭിപ്രായം വെട്ടിത്തുറന്ന് പറയാൻ മടി കാണിക്കില്ല. അതുമൂലം പലരുടെയും ശത്രുത സമ്പാദിച്ചേക്കാം. കർമ്മരംഗത്ത് ആഴ്ച ആദ്യ ദിവസങ്ങളിൽ ഗുണം കുറയുന്നതാണ്. ആലസ്യവും ഉദാസീനതയും പ്രകടമാകും. വാഗ്ദാനങ്ങൾ പാലിക്കാൻ കഴിയാതെ വരും. മറ്റുള്ളവരുടെ പരിഹാസത്തിന് പാത്രമാകും. യാത്രകൾ ക്ലേശകരമായി തീരും. ആഴ്ച പകുതിയാകുന്നതോടെ പ്രവർത്തന രംഗത്ത് മികവ് പ്രകടമാകും. മേലധികാരികളുടെ പ്രശംസയ്ക്ക് പാത്രമാകും. കച്ചവട രംഗത്ത് വിപണന തന്ത്രങ്ങൾ ഫലം കാണും. പൊതുപ്രവർത്തന രംഗത്ത് കൂടുതൽ സ്വീകാര്യത നേടും. സഹോദരങ്ങൾക്കിടയിലെ അസ്വാരസ്യങ്ങൾ അകലുന്നതാണ്. ഗുരുജനങ്ങളുടെ വാക്കുകൾ അംഗീകരിക്കും. ഭൂമി വിൽക്കുവാൻ ശ്രമിക്കുന്നവർക്ക് അക്കാര്യത്തിൽ തീരുമാനം ആവുകയോ അഡ്വാൻസ് കൈപ്പറ്റുകയോ ചെയ്യും.
മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആത്മവിശ്വാസം വർദ്ധിക്കും. മടിച്ചു നിന്ന ദൗത്യങ്ങൾ ധൈര്യപൂർവ്വം ഏറ്റെടുക്കും. അഭിമാനത്തോടെ പ്രവർത്തിക്കുവാൻ കഴിയുന്നതാണ്. പലർക്കും പല നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും നൽകുവാൻ കഴിയും. വിനോദങ്ങളിലും ആഘോഷങ്ങളിലും മുഴുകുന്നതാണ്. സാമ്പത്തികമായി സംതൃപ്തി ഉണ്ടായിരിക്കും. വ്യക്തിപരമായ വിഷമങ്ങൾക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്നത് ആയിരിക്കില്ല. വാരം ആദ്യ ദിവസങ്ങളിൽ ജോലിഭാരം കൂടാൻ ഇടയുണ്ട്. സഹപ്രവർത്തകരുടെ അഭാവം നിമിത്തം ജോലിഭാരം വർദ്ധിക്കും. വിദേശത്തുള്ള സന്തതികളിൽ നിന്നും സഹായം വന്നെത്തും. ശാരീരിക പ്രശ്നങ്ങൾക്ക് വൈദ്യസഹായം തേടേണ്ടി വരുന്നതാണ്. ചെലവ് വർദ്ധിക്കും എങ്കിലും അതിൽ അസ്വസ്ഥത ഉണ്ടാകില്ല. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പുതിയ കാര്യങ്ങളോട് മുഖം തിരിച്ചു നിൽക്കും. പാരമ്പര്യമായ കാര്യങ്ങളോട് ആഭിമുഖ്യം പുലർത്തും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുകയും അതിന് നേതൃത്വം നൽകുകയും ചെയ്യും. യുവജനങ്ങളുടെ ജോലിക്കാര്യത്തിൽ അനിശ്ചിതത്വം തുടരുന്നതാണ്. ആഘോഷങ്ങൾ അല്പം മ്ലാനമായേക്കും. ആഘോഷവേളകളിലെ ഒത്തുചേരലുകളിൽ പുതിയ സംരംഭങ്ങളെക്കുറിച്ച് ചില ആലോചനകൾ നടക്കും. ജന്മനക്ഷത്രത്തിൽ തുടരുന്ന കേതു സ്വസ്ഥതയെ ബാധിക്കാൻ ഇടയുണ്ട്. ആയതിനാൽ വാക്കിലും കർമ്മത്തിലും കരുതൽ വേണം. പ്രണയികൾക്കിടയിൽ അസ്വാരസ്യങ്ങൾ ഉയരാൻ സാധ്യതയുണ്ട്. പാരിതോഷികങ്ങൾ ലഭിച്ചേക്കും. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വിദ്യാർത്ഥികൾക്ക് ഗവേഷണ വിഷയങ്ങളിൽ ശ്രദ്ധ കുറയും. പിതൃപുത്രബന്ധം കൂടുതൽ രമ്യതയിൽ ആകും. പ്രണയികൾക്ക് വിവാഹ തീരുമാനത്തിൽ എത്തുവാൻ കഴിയും. ഔദ്യോഗിക രംഗത്ത് ചുമതലകൾ പകരക്കാരെ ഏൽപ്പിക്കേണ്ടതായി വരുന്നതാണ്. സുഹൃത്തുക്കളുമൊത്ത് മുൻകൂട്ടി തീരുമാനിച്ച യാത്രകൾക്ക് മുടക്കം വരില്ല. പ്രതീക്ഷിച്ച സഹായം ലഭിക്കാത്തതിൽ വിഷമം തോന്നും. സാമ്പത്തിക രംഗത്ത് വർധനവ് ഉണ്ടാകുകയും അത് കടം തീർക്കാനായി ഉപയോഗിക്കുന്നതും ആണ്. ബന്ധുകലഹത്തിൽ അകലം പാലിക്കുന്നതാവും ഉചിതം. പുതിയ കരാറുകളിൽ പങ്കാളിയാകുവാൻ സാധ്യതയുണ്ട്. അവയുടെ വ്യവസ്ഥകൾ കൃത്യമായി അറിയാൻ ശ്രമിക്കേണ്ടതുണ്ട്. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ജന്മനക്ഷത്രത്തിൽ നിന്നും ചൊവ്വ മാറിയതിനാൽ കുറേ കാലമായി അനുഭവപ്പെട്ടിരുന്ന സമ്മർദ്ദങ്ങൾക്ക് അയവുണ്ടാകും.
സ്വതസിദ്ധമായ കഴിവുകൾ പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കും. ദാമ്പത്യ ജീവിതത്തിൽ അനുരഞ്ജന നിലപാടുകൾ ഗുണകരമാകും. ആലസ്യം വിട്ടകലുകയും ഉന്മേഷം അനുഭവപ്പെടുകയും ചെയ്യും. ഭാവിയെ സംബന്ധിച്ച തീരുമാനങ്ങളിൽ കൃത്യമായ ആലോചനയും തീരുമാനവും ഉണ്ടാകും. ബന്ധുസമാഗമങ്ങളിൽ സന്തോഷം ഭവിക്കും. പഴയകാല സ്മരണകൾ പുതുക്കുവാൻ കഴിയുന്നതാണ്. പുതിയ വാഹനം വാങ്ങുന്നതിനാവശ്യമായ നടപടികൾ കൈക്കൊള്ളും. സന്താനങ്ങളുടെ കാര്യത്തിൽ ശുഭവാർത്ത ഉണ്ടാകും. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചില തീരുമാനങ്ങൾ പുനഃപരിശോധിക്കേണ്ടതായി വരുന്നതാണ്. വെല്ലുവിളികൾ ഏറ്റെടുക്കാതിരിക്കുകയാവും തൽക്കാലം ഉചിതമായിട്ടുള്ളത്. വ്യാപാര രംഗത്ത് ലാഭം ഉയരും. ഉപഭോക്താക്കളുടെ വലിയ തോതിലുള്ള സഹകരണം ലഭിക്കുന്നതാണ്. ഭാവി കാര്യങ്ങളിൽ സഹപ്രവർത്തകരുടെ അഭിപ്രായം കൂടി സ്വീകരിക്കുവാൻ തീരുമാനിക്കും. ഗാർഹിക ജീവിതത്തിൽ സുഖവും സന്തോഷവും അനുഭവപ്പെടും. മുൻകൂട്ടി തീരുമാനിച്ച വിനോദയാത്ര മാറ്റിവെച്ചേക്കും. ഭൂമി വിൽപ്പനയിൽ തടസ്സം നേരിടും. വിദ്യാർത്ഥികൾക്ക് വിദൂര പഠനത്തിലൂടെ പുതിയ കോഴ്സിന് പ്രവേശനം ലഭിക്കുന്നതാണ്. ആഴ്ച അവസാനം കൂടുതൽ ഗുണകരമാകും. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഭൗതികമായി അല്പം പിരിമുറുക്കം അനുഭവപ്പെടും. പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ കൂടുതൽ ഊർജവും സമയവും ചെലവഴിക്കേണ്ടി വരുന്നതാണ്. അന്യനാട്ടിൽ കഴിയുന്നവർക്ക് ജന്മനാട്ടിൽ തിരിച്ചെത്തുവാൻ ചില തടസ്സങ്ങൾ നേരിടും. സുഹൃത്ത് സമാഗമത്തിലൂടെ മാനസികോർജം വീണ്ടെടുക്കുവാൻ കഴിയുന്നതാണ്. പണയവസ്തുക്കൾ തിരിച്ചെടുക്കും. ഗാർഹിക ജീവിതത്തിലെ സ്വൈര്യക്കേടുകൾക്ക് പരിഹാരമാകും. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ വ്യക്തമായ മാർഗനിർദ്ദേശം ലഭിക്കും. പ്രണയികൾക്ക് ഹൃദയബന്ധം ദൃഢമാകുന്നതാണ്. ചിലരുടെ വാക്കുകൾ മനസ്സിൽ മുറിവേൽപ്പിക്കുന്നത് ആയിരിക്കും. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ധനപരമായി കാര്യങ്ങൾ മോശമാകില്ല. എന്നാൽ അമിത ചെലവുകൾക്കും സാധ്യതയുണ്ട്. ഗൃഹനിർമ്മാണ രംഗത്ത് പുരോഗതി ഉണ്ടാകും. ചില ഏർപ്പാടുകൾ പുനരാലോചിക്കുന്നതാണ്. മകളുടെ ജോലിയുമായി ബന്ധപ്പെട്ട് ചില യാത്രകൾ ഉണ്ടാകും. പുതിയ സംരംഭങ്ങൾക്ക് പുരോഗതി ഉണ്ടാകുന്നതാണ്. പൂർവിക സ്വത്ത് സംബന്ധിച്ച പ്രമാണത്തിലെ അവ്യക്തതകൾ ആശയക്കുഴപ്പം സൃഷ്ടിച്ചേക്കും. ആഴ്ച അവസാന ദിവസങ്ങൾക്ക് മേന്മ കൂടും. ഭാഗ്യാനുഭവങ്ങൾക്ക് മങ്ങൽ ഉണ്ടാകില്ല. ലോട്ടറിയിൽ ഭാഗ്യം പരീക്ഷിക്കുന്നവർക്കും നേട്ടം പ്രതീക്ഷിക്കാവുന്നതാണ്. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഊർജവും ഉന്മേഷവും അനുഭവപ്പെടുന്ന വാരമാണ്. തടസ്സങ്ങളെ അവഗണിച്ച് മുന്നേറുവാൻ സാധിക്കും. അനുഭവത്തിലൂടെ നേടിയ ജീവിത പാഠങ്ങൾ അത്യധികം ഗുണകരമായിരിക്കും. മുൻകൂട്ടി തീരുമാനിച്ച കാര്യങ്ങൾ ഭംഗിയായി നിർവഹിക്കുവാൻ സാധിക്കും. ബന്ധുസമാഗമം ആഹ്ലാദകരമാകും. ചെലവിൻ്റെ കാര്യത്തിൽ ധാരാളി ആയേക്കും. കലാപ്രവർത്തകർക്ക് അപ്രതീക്ഷിതമായ അവസരങ്ങൾ വന്നുചേരും. ഗാർഹിക അന്തരീക്ഷം സുഖപ്രദമായിരിക്കും. ഭൂമിയിൽ നിന്നും ആദായം വന്നെത്തുന്നതാണ്. ആഴ്ച അവസാന ദിവസങ്ങളിൽ അലച്ചിൽ ഉണ്ടായേക്കാം. ചിട്ടിയിലും ലോട്ടറിയിലും ഭാഗ്യപരീക്ഷണങ്ങളിലും നേട്ടമുണ്ടാകും. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഉപജാപങ്ങളെ മറികടക്കുന്നതാണ്. കാര്യസാധ്യത്തിനായി അല്പം സ്വാർത്ഥരായി പെരുമാറേണ്ടി വരുന്നതാണ്. പുതിയ കാര്യങ്ങൾ പഠിച്ചറിയുവാനുള്ള താല്പര്യം കൂടും. മുൻകൂട്ടി നിശ്ചയിച്ച യാത്രകൾ പൂർത്തിയാകും. പരാശ്രയം തേടുന്ന സാഹചര്യവും ഉണ്ടായേക്കാം. വ്യാപാര രംഗത്ത് ചെറിയ തൃപ്തിക്കുറവ് ഉണ്ടായേക്കാവുന്നതാണ്. ജീവിത പങ്കാളിയുടെ നിർദ്ദേശങ്ങൾ സ്വീകാര്യമായി തോന്നും. നക്ഷത്രാധിപനായ ബുധന് മൗഢ്യമുള്ളതിനാൽ ഏത് കാര്യവും രണ്ടു വട്ടം ആലോചിക്കുന്നത് ഗുണകരമായിരിക്കും. ജോലി തേടുന്നവർക്ക് പരിശ്രമം ആവർത്തിക്കേണ്ടി വരും. സാമ്പത്തികമായി തരക്കേടില്ലാത്ത കാലമാണ്. ഭാഗ്യ അനുഭവങ്ങളോടൊപ്പം ഭാഗ്യക്കുറിയിലും നേട്ടമുണ്ടാകും. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വിവാദങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുവാൻ ശ്രമിക്കേണ്ടതാണ്. പ്രതീക്ഷിച്ച പിന്തുണ ലഭിച്ചേക്കില്ല. വാരം ആദ്യ ദിവസങ്ങളിൽ അമിത അധ്വാനം വേണ്ടി വന്നേക്കും. യാത്രകൾ മൂലം ശാരീരിക ക്ഷീണം ഭവിക്കുന്നതാണ്. കാര്യസാധ്യത്തിന് അന്യരെ ആശ്രയിക്കേണ്ടി വരികയും അതുമൂലം മനക്ലേശം ഉണ്ടാകുകയും ചെയ്യും. വരുമാനം തൃപ്തികരമായിരിക്കും. ആഘോഷങ്ങളോട് അനുബന്ധിച്ച് ചെലവുകൾ വർദ്ധിക്കുന്നതാണ്. പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങും. കൈ വായ്പകൾ മടക്കി നൽകുവാൻ സാധിക്കും. അന്യനാട്ടിലുള്ളവർക്ക് ജന്മനാട്ടിലെ ബന്ധുമിത്രാദികളെ സന്ദർശിക്കുവാൻ സാധിക്കുന്നതാണ്. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പല കാര്യങ്ങളിലും തിരിച്ചറിവ് സാധ്യമാകുന്നതാണ്. ഇഷ്ടവസ്തുക്കൾ സ്വന്തമാക്കുവാൻ കഴിയും. ധനസ്ഥിതി ഉയരുന്നതാണ്. ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകും. കുടുംബത്തോടൊപ്പം വിനോദയാത്രകൾക്കായി സമയം മാറ്റിവെക്കുവാനും സാധ്യതയുണ്ട്. സഹപ്രവർത്തകർ തമ്മിലുള്ള ഭിന്നതകൾ പരിഹരിക്കുവാൻ മുൻകൈയെടുക്കും. സന്താനങ്ങളിൽ നിന്നുമുള്ള അനുഭവങ്ങൾ ആശ്വാസമേകുന്നതായിരിക്കും.
ഉദ്യോഗാർത്ഥികൾക്ക് അഭിമുഖങ്ങളിൽ ശോഭിക്കുവാൻ കഴിയും. പിതാവിൻ്റെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുന്നതാണ്. ലോട്ടറിയിൽ ഭാഗ്യം പരീക്ഷിക്കുന്നവർക്ക് അതിലൂടെ നേട്ടമുണ്ടാകും. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പുരോഗതിയിൽ തടസ്സങ്ങൾ അനുഭവപ്പെടുന്നതാണ്. പരിശ്രമങ്ങൾ പോരാ എന്ന തോന്നൽ ശക്തമാകും. മാനസിക പിരിമുറുക്കത്തിനും സാധ്യതയുണ്ട്. എന്നാൽ സാഹചര്യങ്ങളോട് വേഗത്തിൽ പൊരുത്തപ്പെടാനും സാധിക്കും. സുഹൃത്തുക്കളുടെ പിന്തുണ കരുത്താകും. സാമ്പത്തിക ഇടപാടുകളിൽ കരുതൽ വേണം. ജീവിതം ആസ്വദിക്കുന്നതിനും സമയം കണ്ടെത്തുന്നതാണ്. രോഗത്താൽ ക്ലേശിക്കുന്നവർക്ക് ആശ്വാസം അനുഭവപ്പെടും. അഭിപ്രായ ഭിന്നതകളിൽ നിഷ്പക്ഷത പാലിക്കുന്നതാണ്. സന്താനങ്ങളുടെ വിവാഹകാര്യത്തിൽ ശുഭതീരുമാനം ആകും. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പുതിയ കാര്യങ്ങളോട് താല്പര്യം തോന്നും. എന്നാൽ പാരമ്പര്യമായ കാര്യങ്ങളിൽ വിമുഖത ഉണ്ടാകില്ല. ആഘോഷങ്ങളുടെ അവസാന വാക്കായി കുടുംബത്തിലെ എല്ലാവരും ആശ്രയിക്കും. ഗൃഹനവീകരണത്തിന് പണം കണ്ടെത്തുന്നതാണ്. പൂർവിക സ്വത്ത് സംബന്ധിച്ച് ചില തർക്കങ്ങൾ തലവേദന സൃഷ്ടിച്ചേക്കും. മത്സരങ്ങൾക്ക് തയ്യാറെടുപ്പ് നടത്തുവാൻ കഴിയും. ജീവിതശൈലി രോഗങ്ങളിൽ നിയന്ത്രണം അനിവാര്യമാണ്. സമീപഭാവിയിൽ നിർവഹിക്കേണ്ട ചുമതലകളെപ്പറ്റി ചിന്തിച്ചുറപ്പിക്കും. പലവിധ ആശങ്കകളും മനസ്സിനെ മതിച്ചേക്കും. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മറ്റുള്ളവർ ആദരിക്കുകയും അംഗീകരിക്കുകയും ചെയ്യും. അഭിപ്രായങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കും സ്വീകാര്യത ഉണ്ടാകും. ബന്ധുമിത്രാദികളുടെ സന്ദർശനം ജീവിതത്തെ ഉല്ലാസഭരിതമാക്കും. ഭൂമി വാങ്ങുന്ന കാര്യത്തിൽ അനിശ്ചിതത്വം തുടരുന്നതാണ്. പ്രവർത്തന മേഖലയിൽ ചില തടസ്സങ്ങൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അവ പരിഹരിക്കുവാനുള്ള പോംവഴി തേടുന്നതാണ്. സാമ്പത്തിക ക്ലേശം അനുഭവിക്കുന്ന ബന്ധുവിന് വേണ്ട സഹായം ചെയ്യും. പ്രണയികൾക്ക് തടസ്സമോ ഒറ്റപ്പെടുന്നതായുള്ള തോന്നലോ ഉണ്ടാകുന്നതാണ്. സാഹിത്യവും സംഗീതവുമായി ബന്ധപ്പെട്ട മേഖലകളിൽ ശ്രദ്ധിക്കപ്പെടും. സിനിമാ സീരിയൽ മേഖലയിൽ ഉള്ളവർക്ക് അവസരം അനുകൂലമാണ്. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അധ്വാനഭാരം വർദ്ധിക്കും. ഒരാഴ്ച കൊണ്ട് ചെയ്തു തീർക്കേണ്ട കാര്യങ്ങൾ മൂന്നോ നാലോ ദിവസം കൊണ്ട് പൂർത്തിയാക്കേണ്ടതായി വന്നേക്കും. ആത്മാഭിമാനം സംരക്ഷിക്കുന്നതിൽ ഒട്ടും പിന്നോട്ട് പോകില്ല. ഒപ്പമുള്ളവരുടെ സഹകരണം വളരെ ഗുണം ചെയ്യും. ഏജൻസി കമ്മീഷൻ മേഖലയിൽ പ്രതീക്ഷിച്ചതിലധികം ലാഭം ഉണ്ടാകും. വായ്പകളുടെ തവണകൾക്ക് മുടക്കം വരില്ല. ഗാർഹിക ജീവിതം സ്വസ്ഥവും മധുരതരവും ആകും.
മംഗളകർമ്മങ്ങൾ ഭംഗിയാക്കുവാൻ കഴിയുന്നതെല്ലാം ചെയ്യും. പ്രണയം പൂത്തുലഞ്ഞ് പുഷ്കലമാകും. ആഴ്ച അവസാന ദിവസങ്ങളിൽ ഫലം സമ്മിശ്രമായിരിക്കും. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സ്വയം തൊഴിൽ മേഖലയിൽ ആദായം ഉയരുന്നതാണ്. വസ്ത്രങ്ങളുടെയും ആഭരണങ്ങളുടെയും വിപണന രംഗത്ത് ലാഭം വർദ്ധിക്കും. ഭക്ഷ്യവിഭവങ്ങളും അവയുടെ അനുബന്ധ വ്യവസായങ്ങളും പുഷ്ടിപ്പെടുന്നതാണ്. ഔദ്യോഗിക രംഗത്ത് പലതരം വെല്ലുവിളികൾ നേരിടേണ്ടി വരുന്നതായിരിക്കും. വിശിഷ്ട വ്യക്തികളുടെ പരിചയം നേടുവാൻ സാധിക്കും. വിനോദയാത്രകൾക്ക് അവസരം ഉണ്ടാകും. ഉപാസനകൾക്കും ഈശ്വര സമർപ്പണങ്ങൾക്കും സമയം കിട്ടി എന്നു വരില്ല. ഭൂമി വിൽപ്പനയ്ക്കായി ശ്രമിക്കുന്നവർക്ക് പലതരം തടസ്സങ്ങൾ നേരിടും. ജീവിതശൈലി രോഗങ്ങൾ അലട്ടിയേക്കാം. ആഴ്ച അവസാന ദിവസങ്ങൾക്ക് മേന്മ കുറയും. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പലരും കൈയൊഴിഞ്ഞ കരാറുകൾ ഏറ്റെടുക്കുവാൻ തയ്യാറാകുന്നതാണ്. പ്രതിസന്ധികളെ പ്രതിരോധിക്കുവാനുള്ള കരുത്തുണ്ടാകും. പൂർവിക സ്വത്തിന്മേലുള്ള തർക്കം പരിഹരിക്കാൻ കൂടിയാലോചനകൾ നടത്തും. പല വഴികളിലൂടെ വരുമാനം ഉയരും. അതുപോലെ ചെലവിനുള്ള വഴികളും വന്നെത്തുന്നതാണ്. കുടുംബാംഗങ്ങളുമായുള്ള ബന്ധം കൂടുതൽ മെച്ചപ്പെടും. തൊഴിൽ രംഗത്ത് മാറ്റത്തിന് വേണ്ടിയുള്ള പരിശ്രമം തുടരുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ഗവേഷണ വിഷയം കഠിനമായി തോന്നും. ഭാവന ഉണർന്ന് പ്രവർത്തിക്കേണ്ട സാഹചര്യം ആണ്. വയോധികർക്ക് ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് യുവാക്കളുടെ പ്രണയത്തിന് ശുഭപര്യവസാനം ആകും. പലവിധ കാര്യങ്ങൾ മനസ്സിൽ ഇടം പിടിക്കും. മാനസികമായി സ്വസ്ഥത കുറയാൻ ഇടയുണ്ട്. ബന്ധുസമാഗമം സന്തോഷകരമാകും. വ്യാപാരരംഗം പുഷ്ടിപ്പെടാൻ പുതിയ കരാറുകളിൽ ഏർപ്പെടുന്നതാണ്. തൊഴിൽപരമായി ദൂരയാത്രകൾ ഉദ്ദേശിക്കുന്നവർക്ക് അതിനുള്ള അവസരം തെളിയും. ഔദ്യോഗിക രംഗത്ത് പൂർത്തിയാക്കേണ്ട കാര്യങ്ങൾ തിട്ടപ്പെടുത്തി വയ്ക്കും. വായ്പകളുടെ തിരിച്ചടവിന് മുടക്കം വരില്ല. സുഖഭോഗങ്ങൾക്ക് വേണ്ടി ധനം ചെലവ് ചെയ്യും. അഞ്ചാം ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുന്നതിനാൽ സന്താനങ്ങൾക്ക് നേട്ടം കൈവരുന്നതാണ്.
വീഡിയോ യൂട്യൂബിൽ കാണുന്നവർ ദയവായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ദയവായി പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം രേഖപ്പെടുത്തുക.